നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന പാലച്ചിറമാട് വയഡക്റ്റിൻ്റെ ഭാഗത്തായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോട്ടക്കൽ ബൈപ്പാസ് പാലച്ചിറമാട് മുതൽ സ്വാഗതമാട് വരെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇത് നമ്മുടെ പാലച്ചിറമാട് എത്തുന്നതിന് മുമ്പ് കോഴിച്ചെന കഴിഞ്ഞിട്ടുള്ള ഓവർപാസിൻ്റെ ഭാഗത്ത് നിന്നും കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്കാണ് നിങ്ങൾ ഇടത് ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ആ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ കാണിച്ചതാണ്. അപ്പോൾ ഈ ഈ തവണ പാലച്ചിറമാട് കഴിഞ്ഞിട്ട് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഭാഗത്ത് നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് പിന്നീട് വലത് ഭാഗത്തിലൂടെയാണ് വയഡക്റ്റിലേക്ക് റോഡ് കടന്നു പോകുന്നത്. പഴയ പാലച്ചിറമാട് വളവാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. രണ്ട് വയഡക്റ്റുകളാണ് കോട്ടക്കൽ ബൈപ്പാസിലുള്ളത്. ഒന്ന് പാലച്ചിറമാട് ഭാഗത്ത് നിന്നുള്ള ആരംഭിക്കുന്നത്, ഒന്ന് നമ്മുടെ സ്വാഗതമാട് എത്തുന്നതിന് മുമ്പ്. അപ്പോൾ ഈ പാലച്ചിറമാട് ഭാഗത്തുള്ള വയഡക്റ്റിൽ ഗർഡർ വെക്കുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ ഈ ഭാഗത്തൊന്നും വയഡക്റ്റിൻ്റെ മുകളിൽ ഗർഡർ എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. അതിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ഭാഗത്തൊക്കെ ഗർഡറുകൾ വെച്ച് അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതപ്പോൾ ഈ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ഈ കോട്ടക്കലിന് റോഡ് കടന്നു വരുന്ന ഈ ഭാഗത്തൊക്കെ ഇപ്പം ഈ ആഴ്ചയിലാണ് ഗർഡറുകൾ വെച്ച് കോൺക്രീറ്റിൻ്റെ വർക്കുകൾ ആരംഭിച്ചത്. നേരെ ചെന്നിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു എങ്ങനെയാണ് ഈ വയഡക്റ്റിലേക്ക് റോഡ് കയറുക എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെയാണ് ഇപ്പോൾ കോട്ടക്കൽ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ അത് എങ്ങനെയായിരിക്കും എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. മിക്കവാറും പാലച്ചിറ ഭാ മാട് ഭാഗത്തു നിന്ന് തന്നെ സർവീസ് റോഡിലേക്ക് പ്രവേശിച്ചിട്ട് ഇതിൻ്റെ അപ്പുറത്തെ വശത്ത് കൂടെ നേരെ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന രൂപത്തിലായിരിക്കും. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ മുമ്പ് കയറിയിട്ട് വീഡിയോ കാണിച്ചു തന്നതാണ്. എന്തായാലും നല്ല വേഗതയിലാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗങ്ങളിൽ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളും കൂടി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായിരിക്കും കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇപ്പോൾ ഈ വയഡക്റ്റ് കഴിഞ്ഞിട്ടുള്ള ഭാഗം ഇവിടെ ചെറിയ ഒരു പാലം വരുന്നുണ്ട്. മുന്നോട്ട് നോക്കിയാൽ ഒരു പാലം കാണാം. പാലല്ല, ഒരു തോട് വഴി തിരിച്ച് വിട്ടതാണ്. അപ്പോൾ ഇപ്പം നടക്കുന്ന വർക്കുകൾ ഇവിടെ കട്ട വെച്ച് പൊന്തിച്ചിട്ട് മണ്ണിട്ടുയർത്തി ഈ ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇവിടെ പഴയ മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതാ മുന്നോട്ട് നോക്കിയാൽ ഇപ്പം നിലവിലെ റോഡ് നമുക്ക് കാണാം. എടരിക്കോട് പള്ളിയാണ് ആ കാണുന്നത്. പഴയ മണ്ണുണ്ടല്ലോ, പാടത്തെ മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് ആ ഭാഗത്ത് പുതിയ ഈ നമ്മുടെ കോറി വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഉറപ്പ് കൂട്ടിയിട്ടാണ് വാളിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ തുടങ്ങുന്നത്. പിന്നീട് ഈ ഈ തോടിൻ്റെ ഈ പാലം കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നിന്നും തിരൂര് ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് ഹൈവേയിൽ ഹൈവേയിൽ നിന്ന് ഒരു എക്സിറ്റ് വഴി പുറത്തേക്ക് ഇറങ്ങിയിട്ട് തിരൂര് ഭാഗത്തേക്ക് ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ ഭാഗത്തിലൂടെ തിരിഞ്ഞ് പോകാനുള്ള എക്സിറ്റ് പോയിൻ്റ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, വലത് ഭാഗത്ത് ഒരു വാള് കാണാം, ഇടത് ഭാഗത്തൊരു വാള് കാണാം. വലത് ഭാഗത്ത് കാണുന്ന വാളാണ് ആറുവരിൻ്റെ വാള്, ഇടത് ഭാഗത്ത് കാണുന്നത് സർവീസ് റോഡിൻ്റെ വാളാണ്. അപ്പോൾ ആ വയഡക്റ്റിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തിയിട്ട് നേരെ ആ വയഡക്റ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ദാ ഈ കാണുന്ന ഭാഗത്തിലൂടെയാകും റോഡിൽ നിന്ന് പുറത്തേക്ക് വാഹനങ്ങൾ, തിരൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എക്സിറ്റ് ആവേണ്ടത്. നേരെ പോകേണ്ട വാഹനങ്ങൾ ഇതാ ഹൈവേ നേരെ പോകും. അപ്പോൾ ഈ ഭാഗത്തിപ്പോൾ നമ്മൾ അതാ കാണുന്നത് അതാണ് തിരൂർ കോട്ടക്കൽ റോഡ്. അപ്പോൾ ഈ ഭാഗത്തിപ്പോൾ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി കുറഞ്ഞ് ഇപ്പോൾ നമ്മൾ കടന്നു വന്ന ഭാഗത്ത് കുറച്ച് ഭാഗത്തും കൂടിയാണ് മണ്ണിട്ടുയർത്താനുള്ളത്. ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ മാസ്റ്റിംഗ് പാഡ് വിരിക്കുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് പോകാൻ നിർവാഹമില്ല, കാരണം ഒരു ബ്ലോ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ കോട്ടക്കൽ തിരൂർ റോഡ്.
അപ്പോൾ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നീട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്ന സർവീസ് റോഡ് വഴിയാണ് തിരൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ ഹൈവേയിൽ നിന്നും ഇറങ്ങേണ്ടത്. അപ്പോൾ നേരെ മുന്നോട്ട് പോയാൽ പിന്നെ ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ വലത്തോട്ട് പോയാൽ തിരൂരിലേക്ക് പോകാം, ഇടത്തോട്ട് പോയാൽ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാം. കോട്ടക്കൽ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഈ എക്സിറ്റ് എടുക്കണ്ട, നമ്മൾ ഈ വീഡിയോ തുടങ്ങിയ ഭാഗത്തൊരു എക്സിറ്റ് ഉണ്ടാവും, അവിടെ നിന്നും കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാവുന്നതാണ്. തിരൂർ ഭാഗത്തേക്ക് പോകാൻ ഈ ഭാഗത്തുനിന്ന് ഇറങ്ങാവും സുഖം. ഫ്ലൈ ഓവറിൻ്റെ പെയിൻറ്റിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സർവീസ് റോഡ് കുറഞ്ഞ ഭാഗം കൂടി വർക്കുകൾ നടക്കാണ്ട് അതൊക്കെ അങ്ങനെ കിടക്കുകയാണ്. ഈ ഡ്രെയിനേജ് ഇട്ട ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ട് ചെറുതായിട്ടൊക്കെ ആദ്യ ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോകൾ ഈ ഈ തവണ വീഡിയോ എടുക്കാൻ ആരംഭിച്ചത് കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ നിന്നാണ്. ഇടിമുഴിക്കൽ മുതൽ അഞ്ചാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ മുമ്പത്തെ വീഡിയോ, ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ വീഡിയോ കൂരിയാട് മുതൽ കൂരിയാട് മുതൽ നമ്മൾ ഈ വയഡക്റ്റ് പാലം ആരംഭിക്കുന്ന പാലച്ചിറമാട് വരെയായിരുന്നു. അതിൻ്റെ മുമ്പത്തെ വീഡിയോ തലപ്പാറ മുതൽ കൂരിയാട് വരെയായിരുന്നു. അപ്പോൾ ആ രണ്ട് വീഡിയോയും കാണാത്തവർക്ക് വേണ്ടി അവസാനം ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ എൻഡ് സ്ക്രീനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക. അത് കണ്ടാലേ നിങ്ങൾക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഐഡിയ കിട്ടുള്ളൂ. പിന്നീട് ഈ ഭാഗത്ത് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമ്മൾ മുമ്പൊക്കെ ഇതിലെ കടന്നു പോയിരുന്നത് പാടം ഭാഗത്ത് കൂടെയാണ്. എന്നാലിപ്പം നിങ്ങൾക്ക് കാണാം ഇവിടൊക്കെ മണ്ണിട്ടുയർത്തി മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രിക്ഷൻ വാൾ വെച്ച് ടാറിങ്ങിൻ്റെ വർക്കുകളിലേക്ക് കടക്കാൻ മാത്രമേ ഉള്ളൂ. ഈ ഭാഗത്തൊന്നും സർവീ സർവീസ് റോഡില്ല കേട്ടോ. ഈ രണ്ട് വയഡക്റ്റിൻ്റെ ഇടയിൽ ആ എക്സിറ്റ് എൻട്രി പോയിൻ്റ് കഴിഞ്ഞാൽ പിന്നീട് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നമ്മുടെ സ്വാഗതമാട് ഓവർപാസിൻ്റെ ഭാഗത്തെത്തുമ്പോഴാണ് പിന്നെ സർവീസ് റോഡുള്ളത്. ഈ ഭാഗമൊക്കെ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് നല്ല വിശാലമായിട്ട് തോന്നുമെങ്കിലും മുമ്പത്തെ വീഡിയോകൾ കണ്ടാൽ മനസ്സിലാകും ഈ ഭാഗത്തൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത്.
ഇനി ഇവിടെ ഒരു പാലുണ്ട്, ഒരു ചെറിയൊരു കൾവർട്ട് പോലത്തെ ഒരു പാലുണ്ട്. ഈ പാലം കഴിഞ്ഞാലാണ് അടുത്ത വയഡക്റ്റിലേക്ക്, സ്വാഗതമാട് വയഡക്റ്റിലേക്ക് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ അടുത്ത വയഡക്റ്റിൽ കംപ്ലീറ്റ് വയഡക്റ്റല്ല, രണ്ട് ലൈനും വയഡക്റ്റല്ല, ഒരു ഭാഗത്ത് വയഡക്റ്റും ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് അടുത്ത വയഡക്റ്റിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല രീതിയിലാണ് അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ ഫ്രിക്ഷൻ വാൾ അതേപോലെ തന്നെ ഗർഡറൊക്കെ കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർക്കുകളൊക്കെ കഴിഞ്ഞാലേ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിക്കുള്ളൂ. ഈ മാസം പൊതുവെ വീഡിയോ കമ്മിയാണ്. അതിനുള്ള കാരണം ഒന്ന് നോമ്പാണ്, രണ്ടാമത്തെ I P എല്ലും നോമ്പൊക്കെ ആയിട്ട് വീഡിയോക്ക് പൊതുവെ റീച്ച് കമ്മിയാണ്. അതുകൊണ്ടിങ്ങനെ പതുക്കെ പതുക്കെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാന്നുള്ള രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ഗർഡറുകൾ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നിർമ്മിക്കുന്നു, ഒരു ഭാഗത്ത് പിയറിലേക്ക് എടുത്തു വെക്കുന്നു. അപ്പോൾ ദാ അടുത്ത വയഡക്റ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ ഇവിടെയും മണ്ണിട്ടുയർത്താനുള്ള ഭാഗമാണ്. പിന്നെ വയഡക്റ്റ് ഇതൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞതാണ്. നമ്മളിതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് കുറേയൊക്കെ വീഡിയോ ഒക്കെ കാണിച്ചതാണ്. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. പിന്നെ നല്ല പൊടി കേട്ടോ, നല്ല പൊടി. പിന്നീട് എൻ എച്ച് അറുപത്താറിനെ പറ്റി വന്ന വാർത്തകൾ, ഈ ഫസ്റ്റ് ടൈമിൽ റോഡ് തുറക്കുന്ന സമയത്ത് മണിക്കൂറിൽ എൺപത് കിലോമീറ്ററാണ് അനുവദിക്കപ്പെടുന്ന സ്പീഡ്. പിന്നീട് അത് കാറുകൾക്ക് നൂറ്റിപ്പത്തും ഭാരവാഹനങ്ങൾക്കും മറ്റ് ബസ്സുകൾക്കൊക്കെ എൺപതുമായിട്ട് കൂട്ടിക്കൊടുക്കുന്നതായിരിക്കും. തിരുവനന്തപുരം കാസർഗോഡ് യാത്രക്ക് വേണ്ടി വരുന്ന സമയം ആറ് മണിക്കൂർ മുപ്പത് മിനിറ്റായിരിക്കും. അതിന് കൊടുക്കേണ്ടി വരുന്ന ടോള് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. അപ്പോൾ കണ്ടല്ലേ, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഗർഡറുകളൊക്കെ എടുത്ത് വെച്ചോ. ഇനി കോൺക്രീറ്റിൻ്റെ വർക്കുകളാണ് തുടങ്ങാനുള്ളത്. ഇവിടെ നടക്കുന്ന പ്രധാന വർക്ക് ഇതൊന്നുമല്ല, അത് എന്ത് റിസ്ക് എടുത്തിട്ടും ആ വർക്കുകൾ നിന്ന് നിങ്ങളുടെ മുന്നിലെത്തിക്കും. കാത്തിരിക്കുക.
ലോറിക്കാരൻ മുൻപിട്ടേ.
അപ്പോൾ ഇടത്തോട്ട് നോക്കിയാൽ കാണാൻ കഴിയും മണ്ണിട്ട് ഉയർത്തിയത്. ആ ഭാഗത്ത് വയഡക്റ്റല്ല, ഈ ഭാഗത്ത് വയഡക്റ്റാണ്. പകുതിയും പകുതിയാണ്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ മുകളിലേക്ക് എത്തണം. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു ഒരു ഭാഗത്തെ വയഡക്റ്റ് വന്ന് നിൽക്കുന്ന ഭാഗമാണിത്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് വയഡക്റ്റ് കഴിഞ്ഞിട്ടൊരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന ഭാഗത്താണ്. പിന്നീട് ഇങ്ങനെ മണ്ണിട്ടുയർത്തിയിട്ട് നേരെ സ്വാഗതമാട് ഓവർപാസിന് മണ്ണെടുത്ത താഴ്ത്തിയ ഭാഗത്തേക്കാണ്ട് കയറും. അപ്പുറം വയഡക്റ്റായിട്ടും കയറും. ഇതിപ്പോൾ കുറച്ച് ഉയരം കൂടുതൽ തോന്നും, പക്ഷേ ആ പിയർ ഗ്യാപ്പിൻ്റെ മുകളിൽ ഗർഡറൊക്കെ വന്ന് കോൺക്രീറ്റൊക്കെ കഴിയുമ്പം രണ്ടും ഒരേ ലെവലിൽ വരും. എന്തായാലും ഒരു അടിപൊളി കാഴ്ച തന്നെയാണ് കോട്ടക്കൽ ബൈപ്പാസ്, എല്ലാ ബൈപ്പാസുകളും. അപ്പോൾ അതാ ആ ആ ലോറി പോകുന്ന ഭാഗത്തിലൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പം നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടുന്ന് മുന്നോട്ട് നോക്കുമ്പോൾ. ഇവിടുന്ന് നേരെ നോക്കിയാൽ നമുക്ക് സ്വാഗതമാട് ഓവർപാസ് കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് കാണിച്ചു തരാം. അതാണ് സ്വാഗതമാട് ഓവർപാസ്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. നേരെ അങ്ങോട്ട് പോരും. നല്ല പൊടിയാണ്, മരത്തിൻ്റെ ഒക്കെ കളറ് മാറിയിട്ടുണ്ട്. ഇവിടെ ആ സൈഡിൽ കോൺക്രീറ്റിൻ്റെ വാള്, ആ വാളിൻ്റെ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്താനുള്ള കേട്ടോ. നമ്മളിപ്പോൾ കയറിയ ഭാഗത്ത് അതേപോലെ തന്നെ. അപ്പോൾ അതിനുള്ള വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് മണ്ണിട്ട് നിരപ്പാക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഭയങ്കര പൊടിയാണ്. എങ്ങനെയാണ് ഈ നാട്ടുകാരൊക്കെ ഇവിടെ രണ്ട് സൈഡിലുള്ള വീട്ടുകാരൊക്കെ സഹിക്കണമെന്നുള്ളതാണ്. എന്തായാലും ഈ മഴക്കാലം ആകുമ്പോഴത്തേന് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ ഏകദേശം അവസാനിക്കൂട്ടോ എല്ലാ ഭാഗത്തും. ഒന്നാമത്തെ റീച്ചിൽ ഒരു രണ്ട് മാസം കൊണ്ട് മണ്ണിട്ട് ഉയർത്തുന്ന എല്ലാ വർക്കുകളും തീരും. ഇപ്പം തന്നെ റോഡിൻ്റെ വർക്കുകൾ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനത്തിന് മേലെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇങ്ങനെ കണക്ട് ചെയ്യാനേ ഇനിയുള്ളൂ.
ഈ എമ്മാതിരി പൊടി.
ഇവിടെ കുറച്ച് ഇവിടെ എത്തുമ്പം റോഡ് ലെവലാവും. അപ്പോൾ വയഡക്റ്റിനോട് ലെവലായി വരും. അപ്പോൾ ഇവിടെ കുറേ കരിങ്കല്ലിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അതിങ്ങനെ പൊട്ടിക്കണ വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ നേരത്തെ കണ്ട ഓവർപാസ്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ചിത്രം കിട്ടും. ഈ ലെവലിൽ ഇങ്ങനെ പോന്നാൽ നേരെ വന്നിട്ട് സൂര്യൻ പടിഞ്ഞാറാണ്, ചെറിയൊരു വെളിച്ചത്തിൻ്റെ പ്രശ്നമുണ്ട്, ഇപ്പം ശരിയാക്കി. ആ നേരെ വയഡക്റ്റിമൊക്കെ പോകും. അതേപോലെ തന്നെ ഈ സൈഡിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടും വയഡക്റ്റിലേക്ക് പോകും. അങ്ങനെ നമ്മൾ സ്വാഗതമാടെത്തി സുഹൃത്തുക്കളെ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വലിയൊരു മാറ്റമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ സ്വാഗതമാട് ഓവർപാസ് വരെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞതാണ്. ഇരുഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ വന്ന ഭാഗത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ്, നല്ല പൊടിയാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള കാഴ്ച സാധ്യമല്ല. പിന്നെ പടിഞ്ഞാറാണ് സൂര്യനുള്ളത്. പിന്നെ അതിപ്പോൾ സ്വാഗതമാട് ഭാഗത്തേക്കുള്ള കാഴ്ച. അവിടെയൊക്കെ ബേബി ജെല്ലി കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. അടുത്ത ടാറിങ്ങിൻ്റെ വർക്കിന് ഏറ്റവും കൂടുതൽ ബേബി ജെല്ലി വേണ്ടി വരും. അപ്പോൾ അത് സ്റ്റോക്ക് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്വാഗതമാട് ഈ വീഡിയോ അവസാനിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്കടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. മുൻ വീഡിയോകൾ നാല് വീഡിയോ, ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ്. നാല് വീഡിയോകളെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ വീഡിയോ കാണാത്തവർ, ഇടിമുഴിക്കൽ മുതലുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോകൾ കാണുക. അപ്പോൾ സ്വാഗതമാട് മുതലുള്ള പുതിയ വീഡിയോ ഉടനെ പ്രതീക്ഷിക്കുക. വീണ്ടും കാണാം. Good bye.
പോണോ? പോയി നോക്കല്ലേ.